പഠനം ഫലപ്രദമാക്കാൻ സഹായിക്കുന്ന ചില പ്രധാന തന്ത്രങ്ങൾ, സ്റ്റഡി സ്ട്രാറ്റജീസ്, താഴെ നൽകുന്നു. ഒന്ന്, കാര്യക്ഷമമായ ആസൂത്രണ തന്ത്രങ്ങൾ, പ്ലാനിംഗ് ആൻഡ് ഷെഡ്യൂളിംഗ്. സമയക്രമം പാലിക്കുക, ക്രിയേറ്റ് ഷെഡ്യൂൾ. ഒരു ദൈനംദിന അല്ലെങ്കിൽ പ്രതിവാര ടൈം ടേബിൾ ഉണ്ടാക്കുക. ഓരോ വിഷയത്തിനും പഠനത്തിനും വിശ്രമത്തിനും കൃത്യമായ സമയം നീക്കിവെക്കുക. ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക, സെറ്റ് സ്പെസിഫിക് ഗോൾസ്. ഞാൻ ഇന്ന് ഒരുപാട് പഠിക്കും എന്ന് പറയുന്നതിന് പകരം ഈ അധ്യായത്തിലെ മൂന്ന് പ്രധാന ചോദ്യങ്ങൾക്ക് ഇന്ന് ഉത്തരം പഠിക്കും എന്ന് കൃത്യമായ ലക്ഷ്യങ്ങൾ വെക്കുക. പോമോഡോറോ ടെക്നിക്: ഇരുപത്തിയഞ്ച് മിനിറ്റ് ശ്രദ്ധയോടെ പഠിക്കുക. ശേഷം അഞ്ച് മിനിറ്റ് ചെറിയ ഇടവേള എടുക്കുക. നാല് തവണ ഇത് ആവർത്തിച്ച ശേഷം ഒരു വലിയ ഇടവേള പതിനഞ്ച് മുതൽ മുപ്പത് വരെ മിനിറ്റ് എടുക്കുക. ഇത് ശ്രദ്ധ കൂട്ടാൻ സഹായിക്കും. രണ്ട്, സജീവ പഠന രീതികൾ, ആക്റ്റീവ് ലേണിംഗ് ടെക്നീക്സ്. കേവലം വായിച്ചു പോകുന്നതിന് പകരം തലച്ചോറിനെ കൂടുതൽ ഉപയോഗിക്കുന്ന രീതികളാണിവ. സ്വയം ചോദ്യങ്ങൾ ചോദിക്കുക, സെൽഫ് ക്വസ്റ്റനിങ്. ഒരു ഭാഗം വായിച്ച ശേഷം ഇവിടെ പ്രധാനമായി പറയുന്നത് എന്താണ്, ഇത് ഞാൻ പഠിച്ച മറ്റൊന്നുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നിങ്ങനെ സ്വയം ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം കണ്ടെത്തുകയും ചെയ്യുക. വിശദീകരിക്കുക, ടീച്ച് സംവൺ എൽസ്. നിങ്ങൾ പഠിച്ച കാര്യം ഒരു സുഹൃത്തിനോടോ വീട്ടിലുള്ളവരോടോ അല്ലെങ്കിൽ ഒരു ഭാവനാത്മക വ്യക്തിയോടോ വിശദീകരിച്ചു കൊടുക്കുക. മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ആശയങ്ങൾ തലച്ചോറിൽ കൂടുതൽ ഉറയ്ക്കും. Mapping, mind mapping. ഒരു വിഷയത്തിന്റെ കേന്ദ്ര ആശയം നടുവിലെഴുതിയ ശേഷം അതിൽ നിന്ന് ശാഖകളായി ഉപവിഷയങ്ങളും പ്രധാന പോയിന്റുകളും ബന്ധിപ്പിച്ച് ഒരു മാനസിക ഭൂപടം, മൈൻഡ് മാപ്പ് ഉണ്ടാക്കുക. ഇത് ഓർമ്മശക്തിക്കും ആശയബന്ധങ്ങൾ മനസ്സിലാക്കാനും നല്ലതാണ്. ഫ്ലിപ്പ് കാർഡുകൾ, ഫ്ലാഷ് കാർഡ്സ്. പ്രധാന വിവരങ്ങൾ, സൂത്രവാക്യങ്ങൾ, തിയറികളുടെ പേരുകൾ എന്നിവ ഒരു വശത്തും അതിന്റെ വിശദീകരണം മറുവശത്തും എഴുതി ഇടയ്ക്കിടെ വായിച്ചു പഠിക്കുക. മൂന്ന്, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ, മെമ്മറി റിട്ടൻഷൻ സ്ട്രാറ്റജീസ്. ബന്ധപ്പെടുത്തുക, അസോസിയേഷൻ. പുതിയ വിവരങ്ങളെ നിങ്ങൾക്ക് മുൻപ് അറിയുന്നതോ പരിചയമുള്ളതോ ആയ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഓർക്കുക. ഉദാഹരണത്തിന്, ഒരു ശാസ്ത്രജ്ഞന്റെ പേര് നിങ്ങളുടെ ഒരു കൂട്ടുകാരന്റെ പേരുമായി ബന്ധപ്പെടുത്തുക. സംഗ്രഹിക്കുക, സമറൈസ്. ഓരോ ക്ലാസ്സിന് ശേഷമോ പഠന സെഷന് ശേഷമോ പഠിച്ച കാര്യങ്ങൾ സ്വന്തം വാക്കുകളിൽ ഒരു നോട്ട്ബുക്കിൽ സംഗ്രഹിച്ചെഴുതുക. ആവർത്തിച്ചുള്ള പരിശീലനം, സ്പേസ്ഡ് റിപ്പറ്റീഷൻ. പഠിച്ച കാര്യം ഒറ്റയടിക്ക് ഒരുപാട് തവണ ആവർത്തിക്കാതെ ഇടവേളകളിട്ട് പല ദിവസങ്ങളിലായി ആവർത്തിക്കുക. ഇന്ന് പഠിച്ചത് നാളെ, പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ്, ഒരാഴ്ച കഴിഞ്ഞ് എന്നിങ്ങനെ. നെമോണിക്സ് ഉപയോഗിക്കുക. വലിയ ലിസ്റ്റുകൾ ഓർക്കാൻ എളുപ്പമുള്ള ചെറുവാക്കുകളോ വാക്യങ്ങളോ ഉണ്ടാക്കുക. ഉദാഹരണത്തിന്, മഴവില്ലിന്റെ നിറങ്ങൾ ഓർക്കാൻ വിബ്ജോർ. നാല്, പരീക്ഷാ തയ്യാറെടുപ്പ് തന്ത്രങ്ങൾ, എക്സാം പ്രിപ്പറേഷൻ. മുൻ ചോദ്യപേപ്പറുകൾ ഉപയോഗിക്കുക. പഴയ ചോദ്യപേപ്പറുകൾ എടുത്ത് നിശ്ചിത സമയപരിധിക്കുള്ളിൽ പരീക്ഷ എഴുതി പരിശീലിക്കുന്നത് സമയനിർണയം മെച്ചപ്പെടുത്താനും ചോദ്യങ്ങളുടെ രീതി മനസ്സിലാക്കാനും സഹായിക്കും. വിശ്രമം നൽകുക. പരീക്ഷയുടെ തലേന്നോ പഠിക്കുന്ന ദിവസങ്ങളിലോ കൃത്യമായ ഉറക്കം ഏഴ് മുതൽ എട്ട് വരെ മണിക്കൂർ ഉറപ്പാക്കുക. ഉറക്കമില്ലെങ്കിൽ പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കില്ല. പരീക്ഷാ ഹാളിലെ തന്ത്രങ്ങൾ. ചോദ്യപേപ്പർ കിട്ടിയ ഉടൻ നന്നായി വായിച്ച് എളുപ്പമുള്ള ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരമെഴുതുക. സമയം അധികം എടുക്കുന്ന ചോദ്യങ്ങൾ അവസാനം ചെയ്യുക. ഈ തന്ത്രങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ മാറ്റങ്ങൾ വരുത്തി ഉപയോഗിക്കുകയാണെങ്കിൽ പഠനം കൂടുതൽ എളുപ്പവും ഫലപ്രദവുമാക്കാം.